നമസ്കാരം. Duleep trophy cricket tournament ആവേശകരമായി പുരോഗമിക്കുകയാണ്. ഇന്ത്യൻ ടീമിലെ പ്രധാന താരങ്ങളെല്ലാം duleep trophy കളിക്കുന്നുണ്ട്. ബംഗ്ലാദേശ് പരമ്പരയ്ക്ക് മുമ്പ് ഇന്ത്യൻ താരങ്ങളെല്ലാം duleep trophy കളിച്ച് ഫോം തെളിയിക്കണമെന്നാണ് ടീം മാനേജ്മെന്റ് പറയുന്നത്. ദുലീപ് ട്രോഫിക്കുള്ള ആദ്യ ടീം പ്രഖ്യാപനത്തിൽ സഞ്ജു സാംസണിന് ടീമിൽ ഇടമില്ലായിരുന്നു. എന്നാൽ ഇഷാൻ കിഷന് പരിക്കേറ്റതോടെ ഇന്ത്യ ഡി ടീമിലേക്ക് സഞ്ജുവിനെ ഉൾപ്പെടുത്തുകയായിരുന്നു. ആദ്യ മത്സരത്തിൽ കളിക്കാനുള്ള അവസരം സഞ്ജുവിന് ലഭിച്ചിട്ടില്ല. എന്നാൽ രണ്ടാം മത്സരത്തിൽ സഞ്ജു ഡി ടീമിനൊപ്പം ഉണ്ടാകുമെന്നാണ് വിവരം. ആദ്യ മത്സരം പുരോഗമിക്കുന്നതിനിടെ sanju samson ഡ്രസ്സിംഗ് റൂമിലിരിക്കുന്ന വീഡിയോകളും ചിത്രങ്ങളും പുറത്തു വന്നിരുന്നു. ഇതിൽ സഞ്ജുവിനെ തീർത്തും നിരാശനായാണ് കാണപ്പെടുന്നത്. എന്തുകൊണ്ടാണ് സഞ്ജുവിന് ഇത്ര നിരാശ എന്ന ചോദ്യം ആരാധകർ സമൂഹ മാധ്യമങ്ങളിലൂടെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. പൊതുവെ എല്ലാവരോടുമൊപ്പം വളരെ സന്തോഷത്തോടെ ഇരിക്കുന്ന സഞ്ജുവിനെയാണ് കാണാൻ സാധിക്കാറുള്ളത്. ടീമിലുണ്ടായിട്ടും ഇന്ത്യൻ ടീമിനൊപ്പം കളിക്കാൻ അവസരം ലഭിക്കാതിരുന്നപ്പോഴും ഡ്രസ്സിംഗ് റൂമിൽ സഞ്ജു നിരാശയോടെ ഇരിക്കുന്നത് അധികം കാണാനായിട്ടില്ല. എന്നാൽ ദുലീപ് ട്രോഫിയിൽ ഇന്ത്യ ഡി ടീമിന്റെ ഡ്രസ്സിംഗ് റൂമിൽ സഞ്ജുവിനെ അത്ര സന്തോഷത്തിലല്ല കാണപ്പെടുന്നതെന്നാണ് വീഡിയോ വ്യക്തമാക്കുന്നത്. കെ എസ് ഭരത്തിനോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സഞ്ജുവിന്റെ ചിത്രങ്ങളാണ് പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതിനുശേഷം ഒറ്റയ്ക്കിരുന്ന് ഏറെ നേരം സഞ്ജു മത്സരം കണ്ടു. ഉന്മേഷത്തോടെയല്ല സഞ്ജുവിനെ കാണപ്പെടുന്നത് എന്നാണ് ആരാധകർ പറയുന്നത്. സഞ്ജുവിന് അവസരം ലഭിക്കാത്തതിന്റെ നിരാശയാണോ എന്നും ആരാധകർ ചോദിക്കുന്നുണ്ട്. ഇതിന്റെ വീഡിയോകൾ ആരാധക പേജുകളിലാണ് വൈറലാവുന്നത്. ആദ്യം തഴയപ്പെട്ട സഞ്ജു ഇഷാന്റെ പരിക്കിന്റെ ആനുകൂല്യത്തിലാണ് ടീമിലേക്ക് എത്തിയത്. എന്നാൽ ആദ്യ മത്സരത്തിൽ തന്നെ തഴയപ്പെട്ടിരുന്നു. രണ്ടാം മത്സരത്തിൽ കളിക്കുമെന്നാണ് വിവരമെങ്കിലും അവസരം ലഭിക്കുമോ എന്നത് കണ്ടറിയേണ്ടതാണ്. ഇന്ത്യയുടെ ടെസ്റ്റ് ടീമിലേക്ക് പരിഗണിക്കപ്പെടുന്ന താരമല്ല സഞ്ജു. എന്നാൽ കെ എസ് ഭരത് ഇപ്പോഴും പരിഗണനയിലുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ടാം മത്സരത്തിലും ഭരത്തിനെ തന്നെ കളിപ്പിക്കാനാണ് സാധ്യത. അങ്ങനെ വന്നാൽ സഞ്ജുവിന് ബെഞ്ചിലിരിക്കേണ്ടി വരും. ഇത് സഞ്ജുവിനെ സംബന്ധിച്ച് വലിയ നിരാശയുണ്ടാക്കുന്ന കാര്യമാണെന്ന് തന്നെ പറയാം. ടീം മാനേജ്മെന്റ് ഇക്കാര്യം സഞ്ജുവിനോട് പറഞ്ഞിരുന്നു, അതാണോ സഞ്ജുവിന് ഇത്ര നിരാശ എന്നാണ് ആരാധകർ സംശയമായി ഉന്നയിക്കുന്നത്. എന്നാൽ sanju samson നെറ്റ്സിൽ പരിശീലനം നടത്തിയിരുന്നു. പക്ഷേ അധിക സമയം പരിശീലനം നടത്താതെയാണ് സഞ്ജു മടങ്ങിയത്. ഇന്ത്യയുടെ അടുത്ത പരമ്പര ബംഗ്ലാദേശിനെതിരെയാണ്. രണ്ട് മത്സര ടെസ്റ്റ് പരമ്പരയും മൂന്ന് മത്സര ടി ട്വന്റി പരമ്പരയുമാണ് ഇന്ത്യ ബംഗ്ലാദേശിനെതിരെ കളിക്കുന്നത്. സഞ്ജുവിന് രണ്ട് പരമ്പരയിലും ഇടം ലഭിച്ചേക്കില്ല. ശ്രീലങ്കയ്ക്കെതിരായ ടി ട്വന്റി പരമ്പരയിൽ രണ്ട് മത്സരം കളിച്ച സഞ്ജു ഡെക്കിനാണ് പുറത്തായത്. ഒരു റൺസ് പോലും നേടാനാവാത്ത സഞ്ജുവിനെ ഇന്ത്യ ഇനി പരിഗണിച്ചേക്കില്ല. ടെസ്റ്റ് ടീമിൽ ഇടം നേടുക എന്നതും സഞ്ജുവിനെ സംബന്ധിച്ച് വെല്ലുവിളിയാണ്. അതുകൊണ്ട് തന്നെ തിരിച്ചുവരവ് നടത്താൻ സഞ്ജുവിന് ദുലീപ് ട്രോഫിയിൽ അവസരം ലഭിക്കേണ്ടത് അത്യാവശ്യമാണ്. കളിക്കാൻ അവസരം ലഭിക്കുകയും വമ്പൻ പ്രകടനം നടത്തുകയും ചെയ്താൽ സഞ്ജുവിന് സർപ്രൈസ് വിളിയെത്താൻ സാധ്യതയുണ്ട്. ധ്രുവ് ജുറേൽ, കെ എൽ രാഹുൽ എന്നിവരെല്ലാം മോശം ഫോമിലാണുള്ളത്. ഇതിനെ മുതലാക്കി ശ്രദ്ധ നേടുന്ന പ്രകടനം നടത്താനായാൽ സഞ്ജുവിന് ബംഗ്ലാദേശ് പരമ്പരയിൽ ചിലപ്പോൾ അവസരം ലഭിക്കാൻ സാധ്യതയുണ്ട്.